വണക്ക മക്കളെ മയൽ മാണിക്കത്തിൽ പൂക്കൾ നരെയൊന്നും പൂക്കൾ തുടങ്ങിയ രണ്ട് മൂന്ന് നാല് മയൽ മാണിക്കത്തിൽ നാല് പൂ പത്ത് മൂന്നാമത്തെ തടവ് ഉടൻ വളർന്ന് മുട്ടക്കളം അരുമ്പ അരമ്പരമ്പ മൊട്ടക്കളം നാളെക്കെല്ലാം നെ വിപോലെ വിദ്യാ ഇവ മൊട്ടക്കൾ നിൽക്കുന്നു വിദ്യ കുട്ടി കുട്ടിയാ അതെ നാല് പൂ വിജിരുത് എന്താ മുട്ടക്കളാ നിക്കി പൊടിപ്പൊടിയ മഞ്ചപ്പൂ നേ ടേബിൾ റോസ് എന്താ അന്തിമന്താരം പൂക്കൾ വീടുകൾ എടുക്കല എല്ലാം പൂട്ട് നേത്ത മഴ വിഞ്ചി പാത്ത എന്നാലേ എല്ലാം കൊഞ്ചം വാട തുടങ്ങിയിട്ട് മാതുളയില പൂക്കൾ ഇത് സുഗർക്കുള്ള പൂ ഇതും സുഗർക്കുള്ള പൂ மஞ்சள் கலரில் நிறைய பூ பூத்துரு கிலோ கிலோ கொத்தவரையில் செடிய செடிய வரை செடிய வரையிலையும் நிறைய பூக்கள் இந்த பீங்காங் வந்து மழை தூத்துனோன்னா பெயரு பார்த்துருங்க வாடாமல்லி வரணும் சந்தன கலர் இந்த கலரு ൊണ്ടി ഒന്ന് പുതുസാതിരിട്ടെ ബാൾസം ഇത് ഒരു കളറിലതും പെർപ്പിൾ കളർ മിക്സിക്കോം അത് ഇത് എല്ലാം എന്താ മൊട്ടുകഴുക മഞ്ച കലർത്ത ഭയങ്കര കാറ്റ് ഭയങ്കര കാത്തും എല്ലാം നിക്കി ഇതിൽ രണ്ട് കളറ് ചെടികളെല്ലാം നല്ല അസെയത് ഇത് പിടിച്ചാൽ ലൈക്ക് പണു ഷെയർ പണുങ്ങ സബ്സ്ക്രൈബ് പണുങ്ങ ചെമ്പരത്തിൽ ഒന്ന് രണ്ട് വരഞ്ചിരിക്ക ചൈനീസ് കൊഞ്ചം പൂക്കൾ വര തുടങ്ങിയാച്ചുവാറ്റിപ്പൂ വണക്കം